നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. desamangalam ത്ത് പടക്ക നിർമ്മാണശാലയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന വൻ വെടിമരുന്ന് ശേഖരം cheruthuruthy പോലീസ് പിടിച്ചെടുത്തു. 5 പേർ അറസ്റ്റിൽ. നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിൽ. ഷൊർണൂർ നഗരസഭാ ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്ത് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. തകർന്ന പോസ്റ്റ് ഓഫീസ് വാടാനാംകുറിശി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. നഗരസഭാ കോൺഗ്രസ് കക്ഷി നേതാവും ജില്ലാ സെക്രട്ടറിയുമായ ഷൊർണൂർ വിജയൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധിക്കുന്നവരെ ജയിലിലടച്ച് സമരവീര്യം കെടുത്താമെന്നത് പിണറായി സർക്കാരിന്റെ മൂഢ സ്വപ്നമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary C Pramod. Youth Congress Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 105 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടത്തിയ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത ഉദ്ഘാടനത്തിന് മുൻപേ തകർന്നു. ആറ്റൂരിനും മണലാടിക്കും മധ്യേ പാറപ്പുറത്താണ് റോഡ് തകർന്നത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാമസഭ സംഘടിപ്പിച്ചു. Vadakkanchery block panchayat president KV Nafeesa block ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.